ഓൾ കേരള ഓട്ടോമൊബൈൽ എംപ്ലോയീസ് യൂണിയൻ സ്ഥാപക ദിനാചരണവും കോഴിക്കോട് ജില്ലാ കുടുംബ സംഗമവും വടകരയിൽ വെച്ച് നടന്നു. വടകര ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ഇ കെ വിജയൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആ ക്ഷേമനിധി ബോർഡ് അംഗീകരിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് തൊഴിലാളികളെ സംബന്ധിച്ചുള്ള ആശ്വാസകരമായ നിലപാടായിരിക്കും. അതിനുവേണ്ടി പ്രവർത്തനം നടത്തണം. നിയമസഭയ്ക്കകത്ത് തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ജനപ്രതിനിധികൾ എന്ന നിലയ്ക്ക് എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ എംഎൽഎ ആവുന്നതിന് മുമ്പ് ട്രേഡ് രംഗത്തായിരുന്നു പ്രവർത്തിച്ചത്. പക്ഷേ എംഎൽഎ ആകാനും പ്രവർത്തന കേന്ദ്രം കോഴിക്കോട് വന്നപ്പോൾ, പ്രത്യേകിച്ച് മോട്ടോർ വ്യവസായ മേഖലയിൽ ഈ വർക്ക്ഷോപ്പെല്ലാം ഏത് സമയവും നമ്മുടെ സാന്നിധ്യം അനിവാര്യമാണ് എന്ന് കണ്ടതുകൊണ്ട് ഞാൻ മാറി. അത് ഞങ്ങളുടെ മൂന്നര ഓട്ടോ തൊഴിലാളികളായിരുന്നു. ഏത് സമയം പോലീസിന്റെ സാന്നിധ്യം വേണം. അപ്പോൾ കുറേ വർഷം ഞാൻ ആ ചുമതല നിർവഹിച്ചിരുന്നു. മാത്രമല്ല, ഈ വ്യവസായ മേഖലയിലെ തൊഴിലാളികൾ ഏറ്റവും ഒട്ടേറെ ജില്ലകളിലുള്ള ഭാരവാഹികളെ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും നല്ല അംഗീകാരം കിട്ടിയ തൊഴിലാളികളായി ഇവിടുത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ ശക്തി വരുന്നത്. അതിൽ ഓട്ടോ തൊഴിലാളികളായാലും മറ്റിതര മേഖലയിലെ തൊഴിലാളികളായാലും അത്യാവശ്യം ചില പ്രശ്നങ്ങൾ ഉയർന്നു കാണുമായിരിക്കാം. അങ്ങനെ മാതൃകാപരമായ പ്രവർത്തനം, ജനകീയ ബന്ധം ഊട്ടിയുറപ്പിച്ചുകൊണ്ടുള്ള ഒരു തൊഴിൽ സംസ്കാരം പടുത്തുയർത്തിയ ജില്ലയാണ്.
സംസ്ഥാന പ്രസിഡന്റ് പി കെ വിജയകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ട്രഷറർ ഷിബു ജോസഫ് മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. ചടങ്ങിൽ കോഴിക്കോട് ജില്ലാ Auto Taxi Light Motor Workers Union CITU general secretary L Ramesh, INTUC പ്രതിനിധി രഞ്ജിത്ത് കണ്ണോത്ത്, ബിഎംഎസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗം T M Prashant, Somanathan M K, M K Damu, Madhu Kattakada, Pramod Pothikkara, Shaji Kallambalam, Baburaj, K K Ramachandran, Karmaji, P Baiju എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് സ്വാഗത സംഘം ചെയർമാൻ കെ അശോകൻ സ്വാഗതവും കൺവീനർ വി വി ദാമോദരൻ നന്ദിയും പറഞ്ഞു.